ലോകമെമ്പാടുമുള്ള വിസ്കി പ്രേമികൾക്ക് ജാക്ക്ഡാനിയൽസ് എന്നാൽ വെറുമൊരു ബ്രാൻഡല്ല, അതൊരു വികാരമാണ്. ആ ചതുരശ്ര വടിവുള്ള കുപ്പിയും കറുത്ത ലേബലും കാണാത്തവർ ചുരുക്കം. എന്നാൽ ഇന്ന് ഏകദേശം ഒരു ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന വലിയൊരു സാമ്രാജ്യമാണ് ജാക്ക്ഡാനിയൽസ് സാമ്രാജ്യം. ഈ സാമ്രാജ്യത്തിന് പിന്നിൽ വിസ്മരിക്കപ്പെട്ട ഒരു ഗുരുവിന്റെ കഥയുണ്ട്. ആ കഥ തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ അമേരിക്കയിലെ ടെന്നസിയിലാണ്. ജാക്ക് ഡാനിയൽസിന്റെ ഉടമ ജാസ്പർ ന്യൂട്ടൺ ഡാനിയൽ എന്ന കൊച്ചു ജാക്ക് വെറും ആറോ ഏഴോ വയസ്സുള്ളപ്പം കുടുംബ പ്രശ്നങ്ങൾ കാരണം വീട് വിട്ട് ഇറങ്ങേണ്ടി വന്ന ഒരു പാവം കുട്ടിയായിരുന്നു. അവനെ അന്നത്തെ ഒരു പള്ളിയിലച്ഛൻ ദത്തെടുത്തു. റവറന്റ് ഫാദർ ഡാൻ കോൾ എന്നായിരുന്നു അയാളുടെ പേര്. അദ്ദേഹം ഒരു വൈദികൻ മാത്രമല്ല, ചെറിയൊരു വിസ്കി നിർമ്മാണശാലയുടെ ഉടമ കൂടിയായിരുന്നു. ഇവിടെയാണ് കഥയിലെ യഥാർത്ഥ നായകൻ വരുന്നത്. അന്ന് അമേരിക്കയിൽ അടിമത്തം നിലവിലുള്ള കാലമായിരുന്നു. ഈ പള്ളിയിലച്ഛന്റെ കീഴിലും ഒരു അടിമ ജോലി ചെയ്തിരുന്നു. അയാളുടെ പേരാണ് നഥാൻ NearestGreen എന്ന ആഫ്രിക്കൻ വംശജൻ. പള്ളിയിലച്ഛന്റെ കീഴിലും അടിമ. വിസ്കി നിർമ്മാണത്തിൽ അസാമാന്യ വൈഭവമുള്ള ആളായിരുന്നു ഈ ഗ്രീൻ. മാപ്പിൾ മരത്തിന്റെ കരിയിലൂടെ മരം കരിച്ച് ആ കരിയിലൂടെ വിസ്കി അരിച്ചെടുക്കുന്ന വിദ്യ, അതായത് പ്രസിദ്ധമായ ലിങ്കൺ കൗണ്ടി പ്രോസസ് എന്നാണ് അത് അറിയപ്പെടുന്നത്, ഈ ഗ്രീനിന്റെ കൈവശമുള്ള ഒരു സ്പെഷ്യൽ ടെക്നിക്കായിരുന്നു. ഈ പ്രക്രിയയാണ് ജാക്ക് ഡാനിയൽസിന് ആ പ്രത്യേക സ്മൂത്ത്നെസ് ഇപ്പോൾ നൽകുന്നത്, ആ ടേസ്റ്റും. ഫാദർ കോൾ ഒരിക്കൽ ജാക്കിനോട് ഇങ്ങനെ തമാശയായിട്ട് പറഞ്ഞു, നിനക്ക് വിസ്കി ഉണ്ടാക്കാൻ പഠിക്കണമെങ്കിൽ അത് നിയറസ്റ്റ് ഗ്രീനിനെ തന്നെ കണ്ടുപഠിക്കണം. അങ്ങനെ ഒരു കറുത്ത വർഗ്ഗക്കാരനായ അടിമ ഒരു വെളുത്ത വർഗ്ഗക്കാരൻ കുട്ടിയുടെ ഗുരുവായി. പുളിപ്പിക്കൽ, അതായത് ഫെർമെന്റേഷൻ മുതൽ കരിയിലൂടെ അരിച്ചെടുക്കുന്ന വിദ്യ വരെ ഗ്രീൻ ജാക്കിനെ പഠിപ്പിച്ചു. അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം ഗ്രീൻ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രനായെങ്കിലും ജാക്ക് അയാളെ മറന്നിരുന്നില്ല. ജാക്ക് തന്റെ സ്വന്തം ഡിസ്റ്റിലറി തുടങ്ങിയപ്പോൾ തന്റെ ആദ്യത്തെ മാസ്റ്റർ മാനേജർ ഡിസ്റ്റിലർ ആയി നിയമിച്ചത് തന്റെ പ്രിയപ്പെട്ട ഗുരുവായ ഗ്രീനിനെ തന്നെയായിരുന്നു. നൂറ്റാണ്ടുകളോളം ലോകം കരുതിയത് ജാക്ക്ഡാനിയൽസ് തനിയെ ഉണ്ടാക്കിയെടുത്തതാണ് ഈ പ്രത്യേക സ്പെഷ്യൽ രുചി എന്നാണ്. എന്നാൽ ചരിത്രകാരന്മാർ പിന്നീട് സത്യം പുറത്തു കൊണ്ടുവന്നു. എന്നാൽ ജാക്ക്ഡാനിയൽസ് കമ്പനി ഇന്ന് ഗ്രീനിന്റെ ഓർമ്മയ്ക്കായി അങ്കിൾസ് നിയറസ്റ്റ് പ്രീമിയം വിസ്കി എന്ന പേരിൽ ഒരു പ്രത്യേക ബ്രാൻഡ് തന്നെ ഉണ്ടാക്കി അദ്ദേഹത്തെ ആദരിക്കുന്നുണ്ട്. ജാക്ക്ഡാനിയൽസ് ഇന്ന് വെറും ഒരു മദ്യമല്ല, അതൊരു സാമ്രാജ്യം തന്നെയാണ്. ഈ വിസ്കിയുടെ വിപണി മൂല്യം കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ബ്രാൻഡ് മൂല്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കണക്ക് പ്രകാരം ഏകദേശം പതിമൂന്ന് ബില്യൺ ഡോളർ, ഒരു ലക്ഷത്തി ഏഴായിരത്തി തൊള്ളായിരം കോടി രൂപ ഏകദേശം. വർഷം തോറും ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് കോടി കേസ് വിസ്കിയാണ് ലോകമെമ്പാടും ഒഴുകുന്നത് ജാക്ക് ഡാനിയൽ. ഇതിന്റെ ലഭ്യത നൂറ്റി എഴുപത് രാജ്യങ്ങളിലുണ്ട്. അത്രയ്ക്ക് പോപ്പുലറാണ് ഈ മദ്യം. എന്തുകൊണ്ടാണ് ഇത് ഇത്ര പ്രശസ്തമാകുന്നത്? ഒന്നാമത്തെ കാരണം അതിന്റെ ഐക്കണിക് ലുക്കാണ്. ആ ചതുരശ്ര കുപ്പിയും ബ്ലാക്ക് ലേബലും ഒരു ലൈഫ് സ്റ്റൈൽ സിമ്പലായി മാറി. രണ്ടാമത്തെ കാര്യം അതിന്റെ രുചിയിലെ സ്ഥിരതയാണ്. NearestGreen പഠിപ്പിച്ചു കൊടുത്ത ആ പഴയ കരിശുദ്ധീകരണ വിദ്യയിൽ നിന്ന് ഇന്നും കമ്പനി മാറിയിട്ടില്ല. മൂന്നാമത്തത് സാംസ്കാരികമായ സ്വാധീനം. റോക്ക് സംഗീതം മുതൽ ഹോളിവുഡ് സിനിമകൾ വരെ ജാക്ക്ഡാനിയൽസ് ഇല്ലാത്ത ഇടം ഇല്ല. നമ്മൾ എന്തിനാണ് ഈ കഥ അറിയുന്നത്?
ഒറ്റ ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ. ചരിത്രം പലപ്പോഴും തോറ്റവരുടേതോ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടേതോ അല്ല, വിജയിച്ചവരുടേതാണ്. ലോകം കൊണ്ടാടുന്ന പല വലിയ ബ്രാൻഡുകൾക്ക് പിന്നിലും ഇത്തരത്തിൽ വിസ്മരിക്കപ്പെട്ട ഒരുപാട് പേരുടെ വിയർപ്പുകളുണ്ട്. നഥാൻ ഗ്രീനിന് ഇന്ന് ലഭിക്കുന്ന അംഗീകാരം ആ കമ്പനിയുടെ മാന്യതയാണ്. എങ്കിലും വൈകിയാണെങ്കിലും ലഭിച്ചത് നീതിയാണ്. അടുത്ത തവണ ഓരോ ജാക്ക് ഡാനിയൽസ് കുപ്പി കാണുമ്പോഴും ഓർക്കുക, അതിലെ ഓരോ തുള്ളിയിലും ഗ്രീൻ എന്ന ആ കറുത്ത വർഗ്ഗക്കാരൻ അടിമയുടെ കലയും കഠിനാധ്വാനവും സ്വപ്നവും ദുഃഖങ്ങളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്.